വികസിത കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനാണിത്. വയനാട് ജില്ലയിലെ വൈത്തിരി പോലീസ് സ്റ്റേഷൻ. ഇതാണ് സ്റ്റേഷൻ്റെ അവസ്ഥ. ഈ കാണുന്ന കെട്ടിടവും ആ കാണുന്ന ഓടിട്ട കെട്ടിടവുമാണ് പോലീസ് സ്റ്റേഷൻ്റെ.
എടുത്തതും വേണ്ടേ എന്നാലേ ബീഫായിട്ട് ചെയ്തു തരുള്ളൂ. അത് എടുത്തവനായിട്ട്.
പുതിയൊരു കെട്ടിടം നിർമ്മാണം തുടങ്ങിയിട്ട് കുറേ കൊല്ലമായി. അത് വേറൊരു സ്മാരകം പോലെ അങ്ങനെ നിൽക്കുകയാണ്. കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ജോലി മുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളൊരു കെട്ടിടമാണ് പോലീസ് സ്റ്റേഷനായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. കണ്ടോ, പഴയ പുകക്കുഴലൊക്കെ ആയിട്ട് എയർ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ളതാണത്, സംവിധാനമാണത്. ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ പോലീസുകാർ ജോലി ചെയ്യുന്നത്. അപകടത്തിൽ പിടികൂടിയ വാഹനങ്ങളും മറ്റെല്ലാം ഉണ്ട് ഇവിടെ കാണാം നമുക്ക്.
നീ ഇന്നലെ ഇവിടെ ഇരുന്നോ? ജസ്റ്റ് നിങ്ങളെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് കിട്ടിയില്ല.
ഇതില് വൈബ്രേഷൻ.
ആ, ഞാൻ കോള് വരാം.